അപ്പോൾ ഏതാണ്ട് 100-360 പുലികൾ അരമണി കിലുക്കി ഈ ശക്തന്റെ തട്ടകത്തെ അങ്ങ് അക്ഷരാർത്ഥത്തിൽ കിടുക്കും.
വാ, ഇങ്ങോട്ട് നീങ്ങി കൈ വെയില. ആ സുഖം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പം നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? തൃശ്ശൂർ റൗണ്ടിലാണ് കേട്ടോ. നായ്ക്കനാലിലാണ് പുലികളി കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ എന്താ പറയുക, ഞാനും ഇവിടുത്തെ ഒരു മുഖംമൂടി വെച്ച് കുറച്ച് നേരം കൂടി കഴിഞ്ഞ് ഞാണ്ടല്ലോ ഈ തൃശ്ശൂർ റൗണ്ട് മുഴുവൻ പുലികൾ ഇറങ്ങി എന്താ പറയുക, നമ്മളെയൊക്കെ അങ്ങോട്ട് ശരിക്കും അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ കാണാൻ പോണത്. അപ്പോൾ ഏകദേശം സമയം 4:15 കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം കണ്ടത് ഇതാ സീതാറാം മിൽ ദേശക്കാരുടെ ഒരു ടീമാണ്. ചേട്ടാ, എത്ര ടീമുണ്ട്?
7 ടീം.
7 ടീമുണ്ട്. അപ്പോൾ എത്രത്തോളം പേര് ഓരോ ടീമില്?
ഈ വഴി 4 ടീം വരുന്നുണ്ട്.
4 ടീം ഈ വഴിയുന്നുണ്ട്.
മറ്റേ ഷൊർണൂർ റോഡ് വഴിക്കൊരു ടീം, ബിനി കാണുന്ന 2 ടീം.
ആ അതെ അല്ലേ?
5 മണിക്ക് 4 ടീമുകളും ഒരേ സമയം റൗണ്ടിലുണ്ടാവും.
അതായത് പുലികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, പെൺപുലികള് നമ്മുടെ കൂടെ ഉണ്ട് അല്ലേ?
പെൺപുലി 2 പെൺപുലിയുണ്ട്.
അപ്പോ
ഞങ്ങളുടെ 48 ആൺപുലിയും 2 പെൺപുലിയും.
ആ ഓക്കെ. അപ്പൊ ദേ എൻ്റെ പുറകിൽ ഒഴുകി വരുന്ന ജനസാഗരങ്ങൾക്കെതിരെ ഒരു ടാബ്ലോ വരുന്നുണ്ട്. സീതാറാം മിൽ ദേശക്കാരെയാണ്. ആ ടാബ്ലോയ്ക്ക് പുറകിലാണ് പുലികൾ ഇങ്ങനെ ചുവട് വെച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകളാണ് ആ കാഴ്ച കാണാനായിട്ട് കണ്ട റോഡിന്റെ രണ്ട് സൈഡിലായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ദേ അങ്ങനെ മുന്നിലേക്ക് ഇതാ റോട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതേ പുലികളി തുടങ്ങിയിട്ടില്ലേ, അതിനു മുമ്പ് ടീച്ചർ ഇവിടെ കണ്ടു. അപ്പൊ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു എല്ലാരേക്കാളും അധികമായിട്ട് ടീച്ചർക്ക് പുലികളിയെ പറ്റി പറയാൻ പറ്റും. എങ്ങനെയുണ്ട് ഈ കൊല്ലത്തെ പുലികളി?
ഈ കൊല്ലത്തെ പുലിക്കളിയും എല്ലാ കൊല്ലത്തെ പോലെ സൂപ്പറാണ്.
അതെ
ഇപ്പൊ സ്ത്രീകളും കുട്ടികളും ഒക്കെ കടന്നു വന്ന് ഇത് വളരെ ജനപ്രിയമായി മാറിയിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ പുലിക്കളി അവതരിപ്പിക്കുമ്പോൾ അവിടെ പുരുഷന്മാരുടെ ഒരു തിരക്കും പുരുഷത്വ പ്രകടനമാണ് നടന്നിരുന്നത്.
അതെ,
പക്ഷെ ഇപ്പൊ അത് എല്ലാ വിഭാഗം ആളുകളും കൂടി ഏറ്റെടുത്തിരിക്കുകയാണ്.
ആസ്വദിക്കുന്നുണ്ട് അല്ലേ?
അതെ.
അപ്പൊ ദേ പതിവ് പോലെ കഴിഞ്ഞ കൊല്ലം പുലിക്കളിക്ക് നമ്മൾ ഉണ്ടായിരുന്നു രാജേട്ടാ.
അതെ, കഴിഞ്ഞ പ്രാവശ്യം പുലിക്കളിക്ക്, അതെ പുലിക്കളി നമ്മൾ വിടില്ലല്ലോ.
എല്ലാ കൊല്ലം എത്ര തിരക്കായാലും കൂടി ഉണ്ട്. അപ്പൊ ഈ കൊല്ലത്തെ പുലിക്കളിനെ പറ്റി എന്താ
അല്ല, പലതരം പുലികളുടെ കൂട്ടത്തിൽ ഒരു യൂട്യൂബ് പുലി, ഒരു യൂട്യൂബ് പുലി കൂടി ഞങ്ങൾ.
ഉണ്ട്? യൂട്യൂബ് പുലിയില്ലേ? അടിപൊളി.
പക്ഷേ ഇത്തവണത്തെ പുലി ജോബി അതിഗംഭീരമായി. കാരണം 7 ദേശങ്ങൾ വന്നു. കഴിഞ്ഞ തവണത്തെക്കാൾ 3 ദേശങ്ങൾ കൂടി. നമ്മളൊരുമിച്ച് ചൂരൽമല നിൽക്കുമ്പോൾ ചിലപ്പോൾ ഇത് നടക്കില്ല എന്നൊരു ഭീതി ഉണ്ടായിരുന്നു.
ഓ
പക്ഷെ സർക്കാർ ഇത്തവണ ഇത് നടത്തണമെന്ന് ഒരു പ്രത്യേകമായ താല്പര്യമെടുക്കാനുള്ള കാരണം, നമ്മൾ കേരളം മുഴുവൻ ചൂരൽമലയുടെ ഭാഗമായിട്ട് ദുരിതത്തിൻ്റെ ഉള്ളവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പൊതുപരിപാടികൾ മാറ്റിവെച്ചെങ്കിലും പ്രാദേശികമായി ഇങ്ങനെ ഒരുപാട് കൂട്ടായ്മകളുണ്ട്. അതിൽ അർപ്പണബോധത്തോടെ നിൽക്കുന്ന കലാകാരന്മാരുണ്ട്. ഓരോ പുലിക്കളി കഴിയുമ്പോൾ അവരുടെ പുലിക്കളി അടുത്ത പ്രതീക്ഷയാണ്.
അതെ,
അതിനുവേണ്ടി മനസ്സുകൊണ്ട് ശരീരം കൊണ്ടും അവരിങ്ങനെ വല്ലാതെ ഒരുങ്ങുകയാണ്. അവരെ നിരാശരാക്കരുത്, അതിൻ്റെ കാണികളെ നിരാശരാക്കരുത്. ഈ 7 പുലിക്കൂട്ടങ്ങളും പുലിമഠങ്ങളിൽ നിന്നിറങ്ങുന്നതിന് മുമ്പ് ചൂരൽമലയിലെ പ്രിയപ്പെട്ടവർക്ക് ഒരു അർപ്പണവും പ്രാർത്ഥനയും നടത്തിയിട്ടാണ് അവരിറങ്ങിയത്. അതാണ് ഇത്തവണ എല്ലാവരും കാണിക്കുന്ന ഒരു പ്രത്യേകത. ഇത്തവണ എന്തായാലും 4 വയസ്സുകാരനാണ് ഏറ്റവും ചെറിയ പുലി. ഞാൻ കണ്ടു 4 വയസ്സുകാരൻ ഏറ്റവും ചെറിയ പുലി.
4 വയസ്സ്. ആഹാ,
ഇപ്പൊ ഈ വരുന്ന പുലിക്കൂട്ടത്തിൽ ആ പുലിയുണ്ട്.
ഉണ്ട്.
ഇനി 4 വയസ്സുകാരൻ പുലി മുതൽ പ്രായമായ പുലി വരെയുണ്ട്. പെൺപുലികൾ ധാരാളമായിട്ടുണ്ട്.
ഉണ്ട്.
3 ദേശങ്ങളിൽ നിന്നുള്ള പെൺപുലികളുണ്ട്. അപ്പോൾ ഏതാണ്ട് 100-360 പുലികൾ അരമണി കിലുക്കി ഈ ശക്തന്റെ തട്ടകത്തെ അങ്ങ് അക്ഷരാർത്ഥത്തിൽ കിടുക്കും, അതോടുകൂടി പൊളിക്കും.
പൊളിക്കാണ്,
അതോടുകൂടി ലോകത്തിന്റെ മുമ്പിൽ പുലിക്കളിയുടെ വീര്യം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ കുറച്ചുകൂടി കൂടാണ്.
കൂടാണ്.
അങ്ങനെ 7 പുലിമടകളിലും 2-3 തവണ പോയി. ആളുകൾ വലിയ ആവേശത്തിലാണ്.
അല്ല, ഈ പ്രാവശ്യം എനിക്ക് ആളുകൾ കണ്ടമാനം കൂടുതലുണ്ടോ?
ആളുകൾ നന്നായി കൂടുതലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ ആളുകൾ കൂടുതലുണ്ടെന്ന് മാത്രമല്ല, പല സ്ഥലങ്ങളിൽ നിന്നും പുലി കെട്ടാൻ ആളുകൾ വന്നു തുടങ്ങി. ഇത് തീരില്ല. ചാത്തുണ്ണി പുലി പോയപ്പോൾ നമ്മൾ പറഞ്ഞു പുലികൾ ഓരോന്നോരോന്നായി കൊഴിയാണ്, പുതുത് വരുന്നില്ല. ഇന്ന് കാണുന്നൊരു പ്രത്യേകത, പല മടകളിലും ചെല്ലുമ്പോൾ പുതിയ പുലികൾ, ആദ്യമായി കെട്ടിയ പുലികൾ, ഇനി വരണമെന്ന് ആഗ്രഹിക്കുന്ന പുലികൾ. ഈ ജോബിക്കറിയാവുന്ന പോലെ സാധാരണ സ്ഥലങ്ങളിൽ പോകുമ്പോൾ വേഷം കെട്ടി ആടുന്ന പുലികളല്ല ഇവിടെ.
അല്ല, ആ
ഇവർ സ്വന്തം ശരീരത്തിലാണ് ഇനാമൽ പെയിൻറ് തേക്കുന്നത്. ശരീരം വടിച്ചു മാറ്റി ഇന്നലെ തുടങ്ങുക പണി. ഇന്ന് രാവിലെ 4 മണി മുതൽ പെയിൻ്റ് അടിച്ച ആളുകളുണ്ട്. അതിനി ഇങ്ങനെ കഴിഞ്ഞ് ഏതാണ്ട് ഒരു 9-9:30 ആകുമ്പോഴേക്കും ലൈറ്റ് പോകും, കളറ് പോകും, പിന്നെ TV ഒക്കെ പോകും, പിന്നെ അവർ തനിച്ചാവും. അങ്ങനെ തനിച്ചാകുമ്പോൾ ഈ ദേശക്കാരുടെ കൂട്ടത്തിൽ പുലർച്ചെ വരെ മണ്ണെണ്ണക്കുളിയാണ്. എന്നിട്ട് വേണം ഇതൊന്ന് മേത്തുനിന്ന് മാറ്റാൻ. അപ്പം കാണുന്ന ഭംഗിയല്ല.
പുറത്തുനിന്ന് കാണുന്ന ഭംഗിയല്ല അല്ലേ?
ഒരു പരിപാടി നാളെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു കലാകാരന് നാളെ രാവിലെ അറിയിച്ച വൈകുന്നേരത്തേക്ക് പോകാം. ഇതങ്ങനെ പറ്റില്ല. മനസ്സാദ്യം സജ്ജാകണം, പിന്നെ ശരീരം സജ്ജാകണം.
ഇതൊരു വ്രതമാണ് ശരിക്ക്.
ഒരു വ്രതമാണ് ശരി. ചാത്തുണ്ണിപ്പുലി പണ്ട് പറയാറുണ്ട് 41 ദിവസം വ്രതം അനുഷ്ഠിക്കും. അതൊരു വലിയ സംഭവമല്ലേ.
അപ്പൊ അങ്ങനെ ദേ ഈ കൊല്ലത്തെ പുലിക്കളിയുടെ കൊട്ടിക്കലാശമൊക്കെ അങ്ങനെ അവസാനിച്ചേക്കാണ്. ആർക്കാണ് സമ്മാനം കിട്ടുകയെന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇതുവരെ സമ്മാനത്തിലുപരി എന്താ പറയുക, ഇവരൊരു ആചാരമാണ്, അല്ലെങ്കിൽ ഒരു അനുഷ്ഠാനമാണ്, ഇവരൊരു ആഗ്രഹമാണ് കേട്ടോ. നിരവധി ആളുകളാണ് ഈ ഒരു കാഴ്ച കാണാനായിട്ട് വന്നത്. അപ്പൊ എന്താ പറയുക, തൃശ്ശൂർക്കാർക്ക് പ്രത്യേകിച്ച് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അടുത്ത കൊല്ലത്തെ പുലിക്കളിക്ക് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കാണാം കേട്ടോ. Thank you.